ഈയിടെയായിട്ട് എനിക്ക് വല്ലാത്തൊരാഗ്രഹം, സെക്കൻഡ് സ്റ്റഡ് കുത്തണം, സെക്കൻഡ് സ്റ്റഡ് കുത്തണമെന്നും പറഞ്ഞ്. ഈയിടെയായിട്ടെന്ന് വെച്ചാൽ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ മുതൽ. അപ്പോൾ എന്തായാലും കുത്തിയേക്കാന്നും പറഞ്ഞ് പോകുമായിരുന്നു. അപ്പോൾ കൊച്ചിയിൽ നിന്ന് ഉമ്മയുടെ ചേട്ടത്തി മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെയും കുത്തിപ്പൊക്കി അവൾക്കും കുത്താൻ വേണ്ടി പോവാണ്. അങ്ങനെ ഇവിടെ അടുത്തുള്ള ബ്യൂട്ടി പാർലറിലാണ് പോയത്. ബ്യൂട്ടി പാർലർ എത്തി, നല്ല പേടിയുണ്ട്, എന്നാലും കുത്താനൊരാഗ്രഹം. അങ്ങനെ അവൾക്ക് അവളാണ് ആദ്യം കുത്താൻ പോയത്. അവളെ ഞാൻ പിടിച്ചിരുത്തി ആദ്യം കുത്തെന്നും പറഞ്ഞ്, വേദന ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് ഞാൻ കുത്താമെന്നും പറഞ്ഞ്. പക്ഷേ വേദനയൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ കുത്തി. ഞാൻ കുത്തിയപ്പോൾ കാറി കീറി പൊളിച്ചു.
Cool down.
ചെവി വലിക്കല്ലേ, ചെവി വലിച്ച വേദന എടുക്കും.
എടി, വേനെടുക്കൂല, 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 വേനെടുക്കൂല. കണ്ണുത്തി കണ്ണുത്തി. എന്താ എത്ര ഉള്ളൂ.
സാരി പോവാണ്. കണ്ണീന്നൊക്കെ വെള്ളം വന്ന്.
സെക്കൻഡ് സ്റ്റഡ് കുത്തിക്കഴിഞ്ഞപ്പോൾ ലുക്ക് എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുത്തിയപ്പോൾ അത്ര വേദനയില്ലായിരുന്നെങ്കിലും പിന്നീട് നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.